E&E Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഡ്രസ്സ് ചെയ്യണമെന്ന് ഇങ്ങനെ കുറേ നാളായി വിചാരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇപ്രാവശ്യം ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു നൈറ്റി ഫ്രോക്കാണിത്. ഇതങ്ങനെ പുറത്ത് അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു, കാരണം എല്ലായിടത്തും എലൈൻ പാറ്റേണിലുള്ള നൈറ്റി ഫ്രോക്കാണ് കൂടുതലായിട്ടും കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് അംബ്രല്ല നൈറ്റി ഫ്രോക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്തെടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു നൈറ്റി ഫ്രോക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ ഒരു വാട്സാപ്പ് നമ്പർ വരും, അതിൽ ഒന്ന് വരിക. പല കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് എൻ്റെ അളവിലേക്ക് ഒന്ന് ചെയ്തെടുത്തതാണ്. ഇത് കസ്റ്റമൈസേഷൻ വെച്ചിട്ട് ചെയ്തതല്ല, എൻ്റെ അളവിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. ആദ്യം നമ്മൾക്ക് എന്താ പറയുക, ഇത് ഭംഗിയായിരിക്കോ ഇല്ലയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ തയ്ച്ചു, ഞാൻ ഇട്ടു, നല്ല ഭംഗിയുണ്ടായി. ഇതിന്റെ പല കളേഴ്സൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ചാനലിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടില്ല, ഇതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നുമില്ല. പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് എന്തൊക്കെ വരുന്നു എന്നൊന്ന് പറഞ്ഞ് പോവാം കേട്ടോ. ഇതിൽ ഇതേപോലത്തെ ഒരു വി നെക്കാണ്, പ്രോപ്പർ വി അല്ല, ഒരു വൈഡ് ആയിട്ടുള്ള വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്ലീറ്റഡ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും ഇതുപോലെ നല്ല ലൂസ് ആയിട്ടുള്ള ഒരു സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമൈസേഷനിൽ ഫുൾ സ്ലീവോ ഹാഫ് സ്ലീവോ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, പഫ് സ്ലീവോ എന്ത് വേണമെങ്കിലും നമ്മൾക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. യോക്ക് പോർഷൻ, സ്കേർട്ട് പോർഷൻ. സ്കേർട്ടിൽ നമ്മൾക്ക് ഇവിടെ സൈഡിൽ മാത്രമേ എന്താ പറയുക സൈഡ് സ്റ്റിച്ച് വരത്തുള്ളൂ. സെന്ററിലോ അതുപോലെ ഒരു സ്ഥലത്തും നമ്മൾ തുണി വെച്ചിട്ടൊന്നും കട്ട് പീസ് ആയിട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ താഴെയാണെങ്കിലും നമ്മൾക്കിതുപോലെ പ്ലീറ്റ്സ്, അതിപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും അങ്ങനെയാണ്. നല്ല ബോഡി ഫിറ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ വേണമെങ്കിൽ കസ്റ്റമർ പറയുന്ന അനുസരിച്ചിട്ട് നമ്മൾ ടൈ വേണമെങ്കിൽ വെച്ച് കൊടുക്കും. ഇതിപ്പോൾ ടൈ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം എല്ലാവർക്കും അറിയാലോ അംബ്രല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ബോഡിക്ക് നല്ലൊരു ഷേപ്പ് കിട്ടുന്ന, പ്രത്യേകിച്ച് ചെറുപ്പം തോന്നിക്കുന്ന ഒരു ഫീൽ ആയിരിക്കും. എ ലൈൻ പാറ്റേൺ ആണെങ്കിൽ ഇപ്പോൾ കോമൺ ആണ്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇത് അംബ്രല്ലയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിന്റെ ബാക്ക് പോർഷൻ ഒന്ന് കാണാം. സ്ലീവ് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തും ഉണ്ടാവും, പുറകു ഭാഗത്തും ഉണ്ടാവും. അത് ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ നമ്മൾ ഒരു യൂനക്കാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഇതുപോലത്തെ ഒരു വൈഡാക്കിയിട്ടുള്ള യൂനക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെയും സ്ലീവ് ഉണ്ടാവും, പക്ഷെ താഴത്തേക്ക് സ്ലീവ് ഇല്ല. താഴത്തേക്ക് ഇങ്ങനെ നല്ല ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. യോക്ക് പോർഷൻ ഇത് അറിയത്തില്ല, യോക്ക് ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ല. ദാ ഇവിടെ ഒരു സ്റ്റിച്ച് ഉണ്ട്. ഇത് യോക്ക്, ഇത് സ്കേർട്ട്. ഇതുപോലെ നല്ല ഫ്ലെയറിൽ ദാ നമ്മളൊട്ടും തന്നെ പ്ലീറ്റ് കുറച്ചിട്ടില്ല കേട്ടോ. നല്ലതുപോലെ പ്ലീറ്റ് ഇട്ടിട്ടാണ് താഴെ വശം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഞാൻ ടേപ്പിൽ അളന്ന് കാണിച്ച് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കും ബാക്ക് പോർഷൻ. ടൈ വേണമെങ്കിൽ നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം നമ്മൾക്ക് നല്ലതുപോലെ ഷേപ്പിൽ വേണമെങ്കിൽ സൈഡിൽ ടൈ. ഞാനപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ടൈ അങ്ങനെ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഇട്ടില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇനി ഞാനിതിൻ്റെ ലെങ്ത് കാണിച്ചു തരട്ടെ. ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ ഇട്ടിട്ട് ഞാനിപ്പോൾ ടേപ്പിന് ഇതിൻ്റെ ഫുൾ ലെങ്ത് എത്ര വരുമെന്ന് കാണിച്ചു തരാം. ഏറ്റവും വളരെ ആധികാരികമായ കാര്യം പറയാൻ മറന്നു, ഇത് അജ്രക്കിന്റെ തുണിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി സ്പെഷ്യൽ ആയിട്ട് എടുത്ത അജ്രക്കാന്ന് പറയേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയുള്ള തുണി ഏതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അജ്രക്കാണ്. അതിൽ ഒരു നമ്മൾക്ക് മാറ്റവും ഇല്ല അല്ലേ. അപ്പൊ നമ്മൾക്ക് ലെങ്ത് നോക്കാം. ദാ ഷോൾഡറിന്റെ സ്റ്റിച്ച് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ടേപ്പ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തേ. ഇനി താഴത്തേക്കുള്ള ലെങ്ത് നമുക്ക് ഈ ടോപ്പിന് വരുന്ന ഫുൾ ലെങ്ത് ആണ് ഈ കാണുന്നത്. 47 ഇഞ്ച് ലെങ്ത് ആണ് നമ്മൾക്കിതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത് വേണമെങ്കിൽ കൂട്ടിയോ കുറച്ചോ അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ നമ്മളുടെ ചാനലിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ രീതിക്ക് ഇപ്പം നിങ്ങൾ പുറത്തുനിന്നൊരു സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ അവർക്ക് ഓൾറെഡി എല്ലാം തയ്ച്ച് പാക്ക് ചെയ്ത് വെച്ച പല സൈസിലുള്ളതായിരിക്കും. നമ്മളങ്ങനെയല്ല, കസ്റ്റമറുടെ ഇഷ്ടത്തിന് എല്ലാ അളവുകളും കറക്റ്റ് ആക്കിയിട്ടാണ്. ഇനിയൊരു ഓൾട്രേഷൻ ഇതിൽ ഉണ്ടാവരുത്. ഇപ്പൊ ചിലവർക്ക് നെക്ക് ഇത്രയും ഇറക്കുന്നത് ഇഷ്ടമല്ല, അപ്പം നമ്മൾ നെക്ക് കുറച്ച് മുകളിലേക്ക് വെക്കും, ഇനി കുറച്ചുകൂടി ഇറങ്ങണം. അതുപോലെ നമ്മൾ കസ്റ്റമറുടെ ഇഷ്ടത്തിനാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ പല ഡിഫറെൻറ്റ് കളേഴ്സ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തുണിയായിട്ടാണ് വേണ്ടെങ്കിൽ തുണിയായിട്ട് വേണ്ട, പക്ഷേ ഒരു പീസ് കിട്ടില്ല. ഈ 3 പീസും വാങ്ങിക്കണം കേട്ടോ, നമ്മൾ അങ്ങനെ കൊടുക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറേ കളേഴ്സ് ബാക്കിയാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ കളറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ജസ്റ്റ് ഒന്ന് ആ ഡമ്മി ഒന്ന് നോക്കിയാൽ അറിയാം കണ്ടോ, സെയിം കളർ തന്നെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഈ കളർ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ പല ഷെയ്ഡ്സ് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കണ്ടു. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ, എല്ലാം ഡാർക്ക് കളറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ റെഡ്, നല്ല റെഡാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ കുറച്ച് ഡാർക്ക് കൂടുതലായിരിക്കും, പക്ഷെ നമ്മൾക്ക് ഉടുക്കാൻ പറ്റിയ നല്ല റെഡാണ്. ദേ ഇതുപോലെ ഇങ്ങനെ 3 സെറ്റായിട്ടേ തുണി കൊടുക്കുള്ളൂ കേട്ടോ. ഒരെണ്ണം ആരും ചോദിക്കരുത്, രണ്ടെണ്ണവും ചോദിക്കരുത്. നമ്മൾക്ക് കൊറിയർ ചാർജും ഉണ്ടാവും. അപ്പോൾ കൊറിയർ ചാർജിൽ നിങ്ങൾക്ക് വളരെ നഷ്ടമായിരിക്കും ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് മൂന്നെണ്ണം തരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം. പ്രൈസൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാട്സാപ്പിൽ വന്നാൽ മതി. 212 രൂപയാണ് ഇതിൻ്റെ ഒരു പീസിന് വരുന്ന പ്രൈസ്. ഇപ്പോൾ 3 പീസിനാകുമ്പോൾ ഒന്ന് കൂട്ടിയെടുത്താൽ മതി, ഇല്ലെങ്കിൽ 3 വെച്ചിട്ടൊന്ന് ഇൻറ്റു ചെയ്തെടുത്താലും മതി. ഹോൾസെയിൽ പ്രൈസ് ആണെങ്കിൽ 182, 12 പീസ് എടുക്കേണ്ടി വരും. റീറ്റെയിൽ ആകുമ്പോൾ നമ്മൾക്ക് ഈ ഒരു പ്രൈസിനെ നമുക്ക് മുതലാകത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്, റെഡ്. വേറൊരു ഡിസൈനാണ്, ഇതും അജ്രക്ക് തന്നെയാണ്. അജ്രക്കിൻ്റെ 3 പാറ്റേൺ ആണ് നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അപ്പം അതുപോലെ തന്നെ ദാ ഇതും ഇതും നല്ല മൂവിങ് ഉള്ള നല്ല ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മേടിച്ചിട്ട് കുർത്തി വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഒരു അംബ്രല്ല മോഡലിലെ നൈറ്റി ഫ്രോക്ക് ചെയ്തതാണ്. നൈറ്റി ഫ്രോക്കിന്റെ പ്രൈസ് പറയാം, 499 ആണ്. കാരണം നമ്മൾക്കിത് ഒരു തുണിയിൽ ചെയ്യാൻ പറ്റത്തില്ല, രണ്ട് തുണി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, രണ്ട് നൈറ്റി തുണി നമ്മൾക്കിതിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വേണം. അപ്പോൾ എങ്ങനെ വന്നാലും 299 399 നമ്മൾ നഷ്ടമായിരിക്കും, എനിക്ക് നഷ്ടമായിരിക്കും ആ ഒരു പ്രൈസും തരുന്നത്. അതുകൊണ്ട് 499 ആണ് കേട്ടോ ഒന്നിൻ്റെ പ്രൈസ്. 3 നൈറ്റി ഫ്രോക്ക് വാങ്ങിക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഫ്രീ ആണ്. നിങ്ങൾ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ പ്രൈസ് മാത്രം തന്നാൽ മതി, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് തരുന്നതാണ്. പല കളേഴ്സിലേ കിട്ടും, ഒരേ കളർ തന്നെ മൂന്നെണ്ണം എടുക്കണമെന്നില്ല കേട്ടോ. ഇനി അടുത്ത ഡിസൈനാണ് ഈ കാണുന്നത്. ഇതിൻ്റെയും 3 ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ നൈറ്റി ഫ്രോക്ക് ആണോ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ പ്രൈസ് എല്ലാം ആദ്യമേ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എനിക്കും ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. എൻ്റെ റിപ്ലൈക്ക് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ പ്രൈസ് പറഞ്ഞത്. നൈറ്റി ഫ്രോക്കിനാണെങ്കിൽ 499 രൂപ ഒരെണ്ണത്തിന്. മൂന്നെണ്ണം പല കളേഴ്സിലുള്ളത് ഒരു കളേഴ്സിലുള്ളത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഇല്ല, ഫ്രീ ആയിട്ടാണ് നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നൈറ്റി തുണിക്ക് ഹോൾസെയിൽ പ്രൈസ് 182 റീറ്റെയിൽ 212 പീസ് വാങ്ങിക്കുമ്പോൾ കൊറിയർ ചാർജ് ഉണ്ടാവും. നൈറ്റി ഫ്രോക്കിന് മാത്രമേ നമ്മൾ കൊറിയർ ചാർജ് ഒഴിവാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ വരിക. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. ഉടനെ ഉണ്ടാവില്ല, കുറച്ച് സാവകാശമുണ്ട്. വേറെ കുറേ വീഡിയോസൊക്കെ നമ്മൾക്ക് വരുന്നുണ്ട് ഇതിനകം തന്നെ. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി ഓണത്തിന്റെ ടിഷ്യൂ ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ടിഷ്യൂവിന്റെ തുണിയിൽ കസവ്, ബോർഡറിലൊന്നും കസവില്ലാത്ത പ്ലെയിൻ കസവിന്റെ ടിഷ്യൂ ആണ് ഗോൾഡൻ ടിഷ്യൂ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഞാനിത് വെച്ചിട്ട് എ ലൈൻ ചെയ്യുന്നുണ്ട്, പ്ലീറ്റഡ് ഫ്രോക്കായിട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ അംബ്രല്ല കുർത്തി ചെയ്യുന്നുണ്ട്. പട്ടുപാവാടയാണെങ്കിലും പ്ലീറ്റ് ഇല്ലാതെ നമ്മൾ അംബ്രല്ല മോഡലിലൊക്കെ നല്ല ഫ്ലെയർ ആയിട്ട്, അപ്പൊ എൻ്റെ മോൾക്ക് ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല ഫ്ലെയർ ആയിട്ടുള്ള നല്ല അംബ്രല്ല വിരിഞ്ഞ് കിടക്കുന്ന ടോപ്പ് അല്ലെങ്കിൽ സ്കേർട്ടൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ താഴെ ബോർഡർ ഉണ്ടാവാൻ പാടില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലത്തെ പാറ്റേൺ ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് ലൈനിങ് കോട്ടൻ്റെ ലൈനിങ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് അംബ്രല്ല ഫ്രോക്കോ ഇല്ലെങ്കിൽ അംബ്രല്ല സ്കേർട്ടോ അംബ്രല്ല കുർത്തിയോ എന്തെങ്കിലും വേണമെങ്കിൽ വാട്സാപ്പിൽ ജസ്റ്റ് ഒന്ന് വന്ന് ഇതിൻ്റെ പ്രൈസ് ഒന്ന് ഡീറ്റെയിൽസ് തിരക്കിയാൽ മതി. വിത്ത് ലൈനിങ് എല്ലാം ഉണ്ടാവും. കോട്ടൻ്റെ ലൈനിങ് ആണ്. ദാ ഇതുപോലത്തെ കോട്ടൻ്റെ സെയിം ലൈനിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇരിക്കും ഉൾഭാഗം. പിന്നെ ഇതിന് യോക്ക് പാറ്റേണിൽ ഞാനിപ്പോൾ ഇവിടെ 3 തുണി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ കട്ട് പീസ് ആണ്, പക്ഷെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എന്തോരം വേണമെങ്കിലും ഇത് കട്ട് പീസ് എൻ്റെ കയ്യിൽ ഉണ്ട്. ഫസ്റ്റ് ദാ ഇതുപോലത്തെ തുണിയാണ്. ഇതിപ്പോൾ ഒരു സ്കേർട്ടിന് പറ്റിയ നമുക്കൊരു ടോപ്പ്, ചെറിയ ഒരു ടോപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്.
ഇതുപോലെ നമ്മൾക്കിങ്ങനെ കോമ്പിനേഷനിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു കുർത്തി ചെയ്യുവാണെങ്കിൽ തന്നെ ഇത് വെച്ചിട്ട് നമ്മൾ യോക്ക് അടിക്കാം. യോക്ക് മീൻസ് ചെറിയ ഒരു പാറ്റേൺ പോലെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. കട്ട് പീസ് ആണെങ്കിലും ചോദിച്ചാൽ മതി, എത്ര മീറ്റർ ആണോ നമ്മളത് മുറിച്ച് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല ഷെയ്ഡ്സ് ഉണ്ട്. ഇത് ഒരു പർപ്പിൾ വൈൻ കളർ എന്നൊക്കെ നമ്മൾ മുന്തിരിയൊക്കെ ഇടുമ്പോൾ വൈൻ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഗോൾഡൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പം ഞാൻ മോൾക്കും ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ടും കുറച്ചധികം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാവണമെന്നില്ലല്ലോ. പിന്നെ നമ്മൾക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാ ഒരു മെറൂൺ ഷെയ്ഡിലെ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് അടുത്തത് വരുന്നത് കേട്ടോ. പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, അതിപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സെയിം ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമ്മൾക്ക് വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കുർത്തികളും അതുപോലെ ഫ്രോക്കോ ഈ സ്കേർട്ടോ ലോങ് സ്കേർട്ടോ അംബ്രല്ല സ്കേർട്ടോ എന്ത് വേണമെങ്കിലും നമ്മളുടെ ചാനലിൽ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൊറിയറായിട്ട് ഇന്ത്യ പോസ്റ്റ് വഴി അയക്കുന്നതാണ്. ആരും അവിടെ പോയി മേടിക്കൊന്നും വേണ്ട, വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് തരും. ഇതെല്ലാം ടിഷ്യൂ, ഗോൾഡൻ ടിഷ്യൂ ആണ്, കോട്ടൺ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ശരി, ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വരും വീഡിയോസിലൊക്കെ നല്ല അടിപൊളി ഡിസൈൻസിലൊക്കെ കാണാം കേട്ടോ. Thank you.